അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധമാക്കപ്പെട്ട അറഫ സുദിനത്തിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറെ ഇഷ്ടപ്പെടുന്ന ദുനിയാവിൻ്റെ പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ പകലെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തന്ന പവിത്രമായ അറഫ ദിനത്തിലാണ് നാം ഉള്ളത്. എന്തുകൊണ്ടാണ് അറഫ ദിനത്തിന് അറഫ എന്ന് പേര് വരാനുള്ള കാരണം? പണ്ഡിതന്മാർ പല വ്യാഖ്യാനങ്ങളും നമുക്ക് നൽകുന്നുണ്ട്. അതിലൊന്ന്, ലിഅന്നൽ ഹുജ്ജാജ യഅ്തരിഫൂന ബിദുനൂബിഹിം ഫയത്ലുബൂന മിനല്ലാഹി അൻ യഗ്ഫിറഹാ ലഹും. അറഫ ദിനത്തിൻ്റെ അന്ന് ഹാജിമാർ എല്ലാവരും ഒരുമിച്ച് കൂടി അറഫാത്തിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് സ്വന്തം ദോഷങ്ങളെക്കുറിച്ചവർ തിരിച്ചറിയുന്നു. അറഫ എന്ന് പറഞ്ഞാൽ അർത്ഥം തിരിച്ചറിയുക എന്നതാണ്. അലിമ എന്ന് പറഞ്ഞാൽ അറിയുക എന്നതാണ്, അറിഞ്ഞു എന്നാണ്. അറഫ എന്ന് പറഞ്ഞാൽ അതിലെ വ്യത്യാസമുണ്ട്, തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഹാജിമാർ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് അറഫാത്തിൽ ഒരുമിച്ച് കൂടി സ്വന്തം അവരുടെ തെറ്റുകളെക്കുറിച്ച് തിരിച്ചറിഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടുന്ന വളരെയധികം മനോഹരമായ ഒരു സുദിനമാണ് അറഫ ദിനം എന്നത്. അതുകൊണ്ടാണ് അറഫ ദിനത്തിന് അറഫ എന്ന് പേര് വരാനുള്ള കാരണമെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. മറ്റൊരു കാരണം, ലിഅന്ന ജിബ്രീൽ അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാം താഫ ബി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും കൊണ്ട് തവാഫ് ചെയ്ത് പഠിപ്പിച്ചു. തവാഫ് എന്ന് മാത്രമല്ല, ഹജ്ജിൻ്റെ ഓരോ അഅമാലുകളും പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അ അറഫ്ത അ അറഫ്ത എന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചുകൊണ്ടിരുന്നു, അ അറഫ്ത അ അറഫ്ത, അറിഞ്ഞോ, തിരിച്ചറിഞ്ഞോ, മനസ്സിലാക്കിയോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. ഫയഖൂലു ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹി സ്വലാം അപ്പോൾ മറുപടി കൊടുത്തു, അറഫ്തു അറഫ്തു, ഞാൻ മനസ്സിലാക്കി, ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് മറുപടി കൊടുത്തിരുന്നു. അതായത് ജിബ്രീൽ അലൈഹിസ്സലാം ഹജ്ജിൻ്റെ അമലുകൾ പഠിപ്പിച്ചു കൊടുത്ത സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദിച്ച കാര്യവും ഇബ്രാഹിം നബി അലൈഹിസ്സലാം മറുപടി പറഞ്ഞതും അറഫ്ത, ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അറഫ എന്ന പേര് ഇന്നത്തെ ദിവസത്തിന് വരാനുള്ള കാരണമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നു. മൂന്നാമതൊരു കാരണം, ബി അന്ന ആദം അലൈഹിസ്സലാം വ ഹവ്വ അലൈഹി വസ്സലാത്തു വസ്സലാം, ആദം നബി അലൈഹിസ്സലാമും ഹവ്വ റളിയല്ലാഹു അൻഹയും സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ടപ്പോൾ ഭൂമിയുടെ രണ്ട് ഭാഗത്താണ് രണ്ടുപേരും ഇറങ്ങിയത്. വർഷങ്ങൾക്ക് ശേഷം അവരെ അറഫാത്തിൽ വെച്ച് കണ്ടുമുട്ടി.
ഇജ്തമഅ വതആറഫ, രണ്ടുപേരും ഒരുമിച്ച് കൂടി കണ്ടുമുട്ടിയപ്പോൾ വതആറഫ, രണ്ടുപേരും പരസ്പരം തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് അത് ആ സ്ഥലത്തെ അറഫ എന്ന് പറയാനുള്ള കാരണമെന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബഹുമാനികളെ, ഇന്നത്തെ ഈ ദിവസം എന്നുള്ളത്, അറഫ ദിവസം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകൾക്ക് ധാരാളമായി പുറത്തു കൊടുക്കുകയും കരുണ ചെയ്യുകയും ചെയ്യുന്ന ദിവസമാണ്. ഇന്നത്തെ ദിവസം നമ്മൾ നോമ്പുകാരാണ്. അള്ളാഹു തആല നമ്മുടെ നോമ്പിനെയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മാ റുഇയ ശൈത്താനു യൗമൻ ഹുവ ഫീഹി അസ്ഗറ വലാ അഹ്ഖറ വലാ അദ്ഹറ വലാ അഗ്യള. പിശാചിന് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളവനായിട്ടും വെറുപ്പുള്ളവനായിട്ടും ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നവനായിട്ടും ടെൻഷൻ അനുഭവിക്കുന്നതായിട്ടും കണ്ടിട്ടില്ല. ഇന്നത്തെ ദിവസം അറഫ ദിനത്തിൽ അവൻ അനുഭവിക്കുന്ന ടെൻഷനോളം മറ്റൊരു ദിവസവും അനുഭവിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് അത് അതിനുള്ള കാരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അവൻ കാണുന്നത് കൊണ്ടാണ്. എന്താണ് അവൻ കാണുന്നത്? ലിതനസ്സുലി റഹ്മ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് ഇറങ്ങുന്നത് അവൻ കാണുകയാണ്. വതജാവുസുല്ലാഹി അനിൽ ഖൽഖ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികളെ തൊട്ട് മാപ്പ് ചെയ്തു കൊടുക്കുന്നതിനെയും അവൻ കാണുകയാണ്. ഇന്നത്തെ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്ന റഹ്മത്ത് കണ്ടിട്ട്, സൃഷ്ടികൾക്ക് മാപ്പ് കൊടുക്കുന്നത് കണ്ടിട്ടാണ് അവനിക്ക് വിഷമം സഹിക്കാതെ സഹിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് റഹ്മത്ത് ചോദിക്കേണ്ട, മഗ്ഫിറത്ത് ചോദിക്കേണ്ട, നരകമോചനത്തെ ചോദിക്കേണ്ട അവസരങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അറഫ ദിനം കൊണ്ട് വിജയിച്ചവരിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അറഫയിൽ ഒരുമിച്ച് കൂടിയിരിക്കുക കൂടുകയും ഹജ്ജിൻ്റെ അമാലുകളുമായിട്ട് കൂടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹാജിമാർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല റാഹത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ അമലുകൾ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അവരുടെ ദുആയിൽ നമ്മെയും അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും എല്ലാവിധ വിഷമങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.